കുവൈത്തിൽ 18-ാം നമ്പർ താമസരേഖയുള്ള വിദേശികളുടെ പേരിലുള്ള സ്ഥാപനങ്ങളുടെ ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കി. പുതിയ റെസിഡന്റ് നിയമപ്രകാരമാണ് നടപടി. പുതിയ നിയമപ്രകാരം 10,000 പ്രവാസികളെ നേരിട്ട് ബാധിക്കുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ആർട്ടിക്കിൾ 18 പ്രകാരം റെസിഡൻസി പെർമിറ്റ് കൈവശം വച്ചിരിക്കുന്ന പ്രവാസികൾക്ക് കമ്പനികളിലേക്കോ സ്ഥാപനങ്ങളിലേക്കോ മാനേജിംഗ് ഡയറക്ടർമാരോ മാനേജിംഗ് പങ്കാളികളോ ആയി പ്രവേശിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തുന്ന പുതിയ നയം വാണിജ്യ വ്യവസായ മന്ത്രാലയം കഴിഞ്ഞ ദിവസമാണ് പുറപ്പെടുവിച്ചത്. മാൻപവർ അതോറിറ്റിയുമായി സഹകരിച്ച് നടപ്പാക്കുന്ന ഈ നയം ആർട്ടിക്കിൾ 17, 18, 19, 20, 22, 24 എന്നിവയുൾപ്പെടെ വിവിധ റെസിഡൻസി ആർട്ടിക്കിളുകൾക്ക് കീഴിലുള്ള വ്യക്തികളുടെ ജോലിക്കുള്ള നിയന്ത്രണങ്ങൾ അവലോകനം ചെയ്യും. 18-ാം നമ്പർ റെസിഡൻസി കൈവശം വച്ചിരിക്കുന്ന പ്രവാസികൾ പങ്കാളികളോ നിക്ഷേപകരോ എന്ന നിലയിലുള്ള അവരുടെ റോളുകൾ നിലനിർത്തുന്നതിന് ആർട്ടിക്കിൾ 19-ലേക്ക് സ്റ്റാറ്റസ് ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. വാണിജ്യ മന്ത്രാലയത്തിന്റെ പുതിയ ഉത്തരവ് പ്രാബല്യത്തിലായതോടെ ആർട്ടിക്കിൾ 18 പ്രകാരമുള്ള ഒരു വിദേശി സ്ഥാപനത്തിന്റെ പാർട്ട്ണറോ മാനേജിംഗ് ഡയറക്ടറോ ആയി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയില്ല. തൊഴിലുടമയുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങളും ബാധ്യതകളും വ്യത്യസ്തമായിരിക്കെ പ്രതിസന്ധികളില്ലാതിരിക്കാനാണ് ഈ നിർദ്ദേശം നടപ്പിലാക്കിയിരിക്കുന്നത്. janam, Kuwait.